നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് പല നഷ്ടങ്ങളും സംഭവിക്കാറുണ്ട്. നമ്മളുടെ പരിശ്രമങ്ങൾ പാഴായി പോകുന്ന ഘട്ടങ്ങളും ഉണ്ടാകാറുണ്ട്. നമ്മൾ ആരംഭിച്ചു വെച്ച പല കാര്യങ്ങളും പിന്നീട് മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയാതെ നിർത്തിവെക്കേണ്ടതായിട്ടും വരാറുണ്ട്. ഇത്തരം സംഭവങ്ങളെല്ലാം ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ആ കാരണം കൊണ്ട് നിരാശരാകേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇത്തരം സന്ദർഭങ്ങളിൽ നാം ഒരു വൃക്ഷത്തിന്റെ ഉദാഹരണം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരേണ്ടതാണ്. ഒരു വൃക്ഷത്തിൽ അതിൻ്റെ ഇലകളുണ്ടാകുന്നു. ആ ഇലകൾ ആ വൃക്ഷത്തെ നിലനിർത്തുന്നതിനു വേണ്ടിയുള്ള പ്രവൃത്തി ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ ഒരു ഘട്ടമെത്തുമ്പോൾ ആ ഇലയുടെ കാലാവധി തീരുകയും ആ ഇല താഴേക്ക് പതിക്കുകയും ചെയ്യും. എന്നാൽ താഴേക്ക് പതിച്ച ഇലയും ആ വൃക്ഷത്തിനെ സേവിക്കുന്നുണ്ട്. എങ്ങനെയാണെന്നറിയാമോ? താഴേക്ക് പതിച്ച ഇല മണ്ണിൽ കലർന്നു ചേരുകയും മണ്ണിൽ വളമായി മാറുകയും ചെയ്യുന്നു. എന്നിട്ട് ആ വൃക്ഷത്തിന് തന്നെ ജീവിക്കുവാനുള്ള ഊർജമായി പരിണമിക്കുന്നു. അതുപോലെ മറ്റു ചില ഇലകൾ വൃക്ഷത്തിന് താഴെ വീണ് കിടക്കുകയും വൃക്ഷത്തിന്റെ ചുറ്റുഭാഗത്തുള്ള മണ്ണിലെ ഈർപ്പം നിലനിർത്തുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ എങ്ങനെ ചിന്തിക്കുകയാണെങ്കിലും കാലാവധി കഴിഞ്ഞ് വീഴുന്നൊരു ഇല പോലും വൃക്ഷത്തിന്റെ സേവനം ചെയ്യുന്നുണ്ട്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച നഷ്ടങ്ങളും പരാജയങ്ങളുമെല്ലാം വാസ്തവത്തിൽ നമ്മളെ സഹായിക്കുന്നുണ്ട്. നമ്മുടെ മനസ്സിന് തുടർന്നുള്ള പ്രയത്നങ്ങൾ ചെയ്യുവാനുള്ള ഒരു ജീവജലമായിക്കൊണ്ട്, നമ്മുടെ മനസ്സിനകത്തുള്ള ഒരു ആവേശമായിക്കൊണ്ട് അത്തരം പരാജയങ്ങൾ പ്രവർത്തിക്കേണ്ടതാണ്. ആ പരാജയങ്ങളെ വളമാക്കിക്കൊണ്ട് നാം വളരേണ്ടതാണ്. അല്ലാതെ ഒരിക്കലും പരാജയങ്ങളെ നാം നിരാശയുടെ കാരണങ്ങളാക്കി മാറ്റരുത്. നാം ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും മോശമായ സാഹചര്യത്തിൽ നിന്നും ആവേശം ഉൾക്കൊള്ളുവാൻ കഴിയും. എന്നാൽ നാം ചിന്തിക്കാൻ തയ്യാറല്ലെങ്കിൽ ഏറ്റവും നല്ല സാഹചര്യത്തിൽ പോലും നമുക്കൊന്നും ചെയ്യാൻ കഴിയാതെയുമാകും.